സാർ, ഇതിപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാവുന്നത് പ്രാഥമികമായിട്ട്?
ഇന്ന് രാവിലെ ഏകദേശം ആറര മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു വിളി വന്നു. വീട്ടിൽ തീ കത്തുന്നതായിട്ട് ഒരു വിളി വന്നു. പോലീസ് ഇവിടെ എത്തുന്ന സമയത്ത് ലളിത പറയുന്ന ഒരു സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നു. ലളിതാനെ ചോദ്യം ചെയ്തപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്ന മെൽവിൻ പറയുന്ന ആൾ ഈ ലേഡിനെ ഏകദേശം ഒന്നര മണിക്ക് വീട്ടിൽ വിളിപ്പിച്ചിട്ട് അമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് അമ്മ കാണാതായ സമയത്ത് ഈ ലേഡി അമ്മനെ വിളിക്കുമ്പോൾ അമ്മനെ വിളിക്കുമ്പോൾ ഈ ലേഡീനെ മെൽവിൻ പറയുന്ന ആൾ അടിച്ചു കൊല്ലാൻ ശ്രമ ശ്രമിച്ചു. പിന്നെ ഈ ലേഡി വീട്ടിൽ നിന്ന് ഇമ്മീഡിയറ്റ്ലി രക്ഷപ്പെട്ടു. പോലീസ് കൃത്യസമയം ആറ് മണിക്ക് ആറര മണിക്ക് ഇവിടെ എത്തുമ്പോൾ വീട് ലോക്ക് ചെയ്തിട്ട നിലയിലാണ് കാണപ്പെടുന്നത്. വീട്ടിൽ ബാക്ക് ഡോർ തുറന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കി അമ്മ കാണാതായിട്ടില്ല. പിന്നെ വീട് ചുറ്റുഭാഗം സെർച്ച് ചെയ്ത സമയത്ത് ബാക്ക് സൈഡിൽ വീടിൻ്റെ ബാക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു സുമാർ മുപ്പത് മീറ്റർ ദൂരം അമ്മ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ബോഡിയിൽ നല്ല പൊള്ളലുണ്ട്. നിലവിൽ മെൽവിൻ പറയുന്ന ആൾ നിലവിൽ ഇവിടെയില്ല, അബ്സ്കോണ്ടിങ് ആണ്. ഇവന് കണ്ടെത്താൻ ടീംസ് ഫോം ചെയ്തിട്ട് നമ്മുടെ ടീംസ് ശ്രമിക്കുന്നുണ്ട്.
സാർ, ഈ മൃതദേഹത്തിലെ ഇഞ്ചുറി വല്ലതും നമുക്ക് ക- മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? രക്തക്കറയൊക്കെ ഉണ്ടോ വീടിന്റെ പരിസരത്ത്?
അതെല്ലാം ഇൻക്വസ്റ്റ് സയൻറ്റിഫിക് ടീം വന്ന ശേഷം ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റും.